Argentina football team കേരളത്തിൽ കളിക്കാനുള്ള സാധ്യതകൾക്ക് വീണ്ടും പ്രതീക്ഷയേറുന്നു. ചർച്ചകൾ നടക്കുകയാണെന്ന് ടീം മാർക്കറ്റിംഗ് ഡയറക്ടർ ദുബായിൽ വ്യക്തമാക്കി. അതേസമയം ഞങ്ങളുടെ ടീമിന് ഇന്ത്യയിൽ ഇത്രയും ആരാധകർ ഉണ്ടെന്നത് ഏറെ അഭിമാനമാണെന്നും ലിയാൻഡ്രോ പീറ്റേഴ്സൺ കൂട്ടിച്ചേർത്തു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
അർജന്റീന ഫുട്ബോൾ ടീമും ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സും തമ്മിൽ ദുബായിൽ ധാരണാപത്രം ഒപ്പിടുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ലിയാൻഡ്രോ പീറ്റേഴ്സൺ. കേരളത്തിൽ ഫുട്ബോൾ കളിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. സർക്കാരുമായി ചർച്ച നടക്കുകയാണ്. ഇതിനായി മന്ത്രിതലത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ടീമിനെ ഇന്ത്യയിൽ ഇത്രയും ആരാധകർ ഉണ്ട് എന്നത് ഏറെ അഭിമാനമാണെന്നും ടീമിന്റെ മാർക്കറ്റിംഗ് മേധാവി കൂടിയായ ലിയാൻഡ്രോ പീറ്റേഴ്സൺ സ്പാനിഷ് ഭാഷയിൽ ദുബായിൽ പറഞ്ഞു. തുടർന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുകയായിരുന്നു.
Fanatismo por la selección argentina ya desde hace décadas. Creo que fue algo que inició Maradona en su momento. Y ese furor por la selección argentina.
അതേസമയം കേരളത്തിന്റെ ഫുട്ബോൾ ആവേശത്തെക്കുറിച്ചും അതിന്റെ സാധ്യതകളെക്കുറിച്ചും ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ മലയാളി അദീബ് അഹമ്മദും പ്രതികരിച്ചു.
അവരുടെ മീഡിയ മാർക്കറ്റിംഗ് പീപ്പിൾ ഞാൻ പറഞ്ഞതിന് മുമ്പ് തന്നെ they told us how important Kerala is as a market for them. So they are well aware and they അതുകൊണ്ടാണ് അവർ ഒരു മാച്ച് ഇന്ത്യയിൽ കളിക്കണം എന്നുള്ള കാര്യം അവർ അവകാശപ്പെടുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് കൂടുതലൊരു ഗവൺമെൻറ് ടു ഗവൺമെൻറ് ഇൻ്റർഫിയറൻസ് ആണ്. അതിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാർട്ട് പ്ലേ ചെയ്യാൻ പറ്റുമെങ്കിൽ more than happy. Who doesn't want to see Argentina play in Kerala?
ഇതോടെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിൽ കളിക്കാനുള്ള സാധ്യതകൾക്ക് വീണ്ടും പ്രതീക്ഷയേറുന്നത്. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.